Kerala ത്തിന്റെ ചരിത്രത്തിൽ ബജറ്റ് വിറ്റ് കാശുണ്ടാക്കിയ ഒരു അധമ ധനമന്ത്രി കോഴമാണി എന്നൊക്കെ പിന്നീടങ്ങ് വിഴുങ്ങിയ അധിക്ഷേപ വർത്താനങ്ങളിൽ അപക്വമതികളായ കുട്ടികൾ പോലും കാണിക്കാത്ത മട്ടിൽ സഭയ്ക്കുള്ളിൽ മുണ്ടും മടക്കിക്കുത്തി ലോകത്തിന് മുന്നിൽ നാണം കെടുത്തൽ, കല്ലെറിഞ്ഞും ഒരു മുഖ്യമന്ത്രിയുടെ നെറ്റിപൊട്ടിച്ച അക്രാമകം, ചോരപ്പെരുക്കം, തെരുവ് യുദ്ധങ്ങൾ, കലാപകാലങ്ങൾ ഒക്കെ കഴിഞ്ഞ് അധികാരത്തിലേക്ക് എത്തി അതൊരു തുടർച്ചയുണ്ടായപ്പോൾ സമരങ്ങളുടെ അപ്പോസ്തലന്മാർക്ക് സമരങ്ങളോട് അങ്ങേയറ്റം വെറുപ്പാണ്, ആഭാസവാക്കുകളിൽ പരപ്പുച്ഛമാണ്. വിയോജിപ്പുകളുടെ രാജ്യാവശ്യങ്ങളുടെ നിരാകരണ മുഖപ്രസംഗത്തിൽ പാർട്ടിപ്പത്രം തലക്കെട്ടിൽ വെണ്ടയ്ക്കാൻ നിരത്തുന്നു മരണവ്യാപാരികളുടെ ആഭാസ നൃത്തം. ഈ നാടിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെയുള്ള മുദ്രാവാക്യത്തിൽ ആരും രാജിവെച്ചിട്ടില്ലെന്നും ആ രാജ്യാവശ്യം ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമൊന്നും അറിയാത്തവർക്കല്ല വാക്കുകൾ കൊണ്ട് വെർബൽ ഡയറിയ. ഏതൊക്കെ ക്യാപ്സൂളിൽ എന്തൊക്കെ പി ആർ പണി നടത്തിയാലും അരിയാഹാരം കഴിക്കുന്നവർക്ക് ബോധ്യമുള്ളതാണ്. ഒന്നല്ല രണ്ട് മന്ത്രിമാർ കോട്ടയത്ത് അനാസ്ഥയുടെ ആ കോൺക്രീറ്റ് കൂമ്പാരത്തിന് മുന്നിൽ നടത്തിയത് ജീവൻ രക്ഷാ ദൗത്യമല്ല, ഐവാഷാണ്, കപ്പൽ രക്ഷാ ദൗത്യം. ആ മന്ത്രിമാർ അവിടെ നിൽക്കുമ്പോൾ ഒരു കൽക്കൂമ്പാരത്തിന് താഴെ നെഞ്ചാങ്കൂട് തകർന്ന് തലച്ചോറ് പുറത്തായി ഒരു അത്താഴ പട്ടിണിക്കാർ ചിതറിവാരി കിടന്നിട്ട് വായും പൂട്ടി വാലും ചുരുട്ടി പുനത്തിൽ കയറിയിരിക്കാനും മാത്രം ഈ സമര Kerala വന്ധ്യംകരിക്കപ്പെട്ടെന്ന് വരിയുടെ ചടിമക്കൂട്ടങ്ങളായെന്നാണ് അധികാരവർഗം നിങ്ങളുടെ ധാരണയെങ്കിൽ തെറ്റാണ്.